Welcome to Deeps Kitchen. അപ്പോൾ നമുക്കിന്ന് ദീപ്സ് കിച്ചണിൽ അടിപൊളി ഒരു സ്നാക്സ് തയ്യാറാക്കാം. അതായത് കർണാടക സ്പെഷ്യലായ മധുർ വട. അതിനായിട്ട് ഫസ്റ്റ് നമുക്കൊരു ബൗളിലോട്ട് കുറച്ച് കറിവേപ്പില ഇതുപോലെ നുറുക്കിയെടുത്തത്, അതുപോലെ തന്നെ കുറച്ച് പച്ചമുളക് ഇതുപോലെ റൗണ്ടായിട്ട് കട്ട് ചെയ്തത്, പിന്നെ മല്ലിയില, ഇത്രയും വളരെ നൈസായിട്ട് കട്ട് ചെയ്ത സവാള, ഇത്രയും കൂടെ ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഞെരടി കൊടുക്കാം. കാരണം സവാളയിൽ ചെറുതായിട്ടൊരു വാട്ടർ കണ്ടന്റ് ഉണ്ട്. അപ്പം നമുക്കൊന്ന് ഞെരടിയിട്ട് ഒരു 5 മിനിറ്റ് നമുക്കിത് അങ്ങനെ വെക്കാം. ഓക്കെ, നന്നായിട്ട് ഞെരടി ഞാൻ വെച്ചത് ആ വെള്ളത്തിൻ്റെയൊക്കെ ഒരു അംശം ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 1 കപ്പ് മൈദ, ഞാൻ ഇതുപോലെ ഒരു ബൗളിലാണ് എല്ലാം എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ 1 കപ്പ് റവ, ആ കപ്പിൽ തന്നെ ഒരു 1/2 കപ്പ് അരിപ്പൊടി. ഓക്കെ, ഇത്രയും കൂടെ നമുക്ക് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ഈ സവാളയും ഈ പച്ചമുളകും കറിവേപ്പിലയൊക്കെ കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു വലിയൊരു കരണ്ട് നിറച്ച് ഓയിൽ, ഞാൻ വെജിറ്റബിൾ ഓയിലാണ് എടുത്തിട്ടുള്ളത്. നല്ല തിളച്ച എണ്ണയായിരിക്കണം. അന്നേരം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാനത് ഈ ഒരു സ്പൂണ് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്, കുറച്ച് വലിയൊരു കരണ്ട് നിറച്ച്. ഓക്കെ, അതുപോലെ എടുത്തിട്ട് നല്ല ചൂട്, നിങ്ങൾ എടുക്കുന്ന മാവിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എണ്ണയിലൊക്കെ വ്യത്യാസം വരും. പക്ഷെ നിങ്ങൾ എത്ര കൂടുതലെടുത്താലും കുറവെടുത്താലും നല്ല ചൂടുള്ള എണ്ണ തന്നെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. അപ്പോഴേ നമ്മളെ മധുരവട നല്ല ക്രിസ്പി ആയിട്ട് കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്ക് നന്നായിട്ട് കൈ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാൻ ആ ഓയിലും ചേർത്ത് നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഇതാണ് പരിപ്പ്. നമ്മളിങ്ങനെ പിടിക്കുമ്പം ഇതാ ഇതുപോലെ കിട്ടണം. ഓക്കെ, ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമുക്കിതിലോട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളെ എള്ള്, വെള്ള കളറിൻ്റെ എള്ള് ചേർക്കാം, കസ്കസ് ചേർക്കാം. കസ്കസ് എന്ന് പറയുമ്പോൾ നമ്മൾ സബ്ജാ സീഡ്സ് അല്ല, നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഗരം മസാലയൊക്കെ തയ്യാറാക്കുമ്പോൾ നമ്മൾ ചേർക്കുന്ന കസ്കസ് ഉണ്ട്, അത് ചേർക്കാം. ഓക്കെ, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇതിപ്പോൾ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ചേർക്കല്ല, കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം.
ഞാൻ നന്നായിട്ട് ഇതാ കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ചപ്പാത്തി മാവിൻ്റെയൊക്കെ ആ ഒരു പരുവമാണിത്. ഓക്കെ, നമുക്ക് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ ബോൾസായിട്ട് എടുത്താൽ മതി. ഇത് ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ തടവിയിട്ടുണ്ട്. അതിൻ്റെ ഈ ചെറിയ ബോൾസ് എടുത്തിട്ട് കയ്യിൻ്റെ മേലെ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഷീറ്റ് വല്ലതും ഉണ്ടെങ്കിൽ അതിൻ്റെ മുകളിലാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഓക്കെ, ഈ ഒരു കനം മതി കണ്ടല്ലോ. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ഫ്രൈ ചെയ്യാനായിട്ട്. കുറച്ച് ടൈം എടുക്കും നമുക്കിത് ഫ്രൈ ചെയ്ത് കിട്ടാനായിട്ട്. ഓക്കെ, നല്ലൊരു ഗോൾഡൻ കളർ വരുന്നത് വരത്തേക്കും മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഇത് ഫ്രൈ ചെയ്യണം. ഇതാ കണ്ടല്ലോ, നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട് നമ്മുടെ മധുർ വട. കണ്ടല്ലോ, നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്യണം. 10 മിനിറ്റ് കൊണ്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ നല്ല വ്യത്യസ്തമായ അടിപൊളി ടേസ്റ്റിലുള്ള അടിപൊളി ഒരു വടയാണ്. നല്ല ക്രിസ്പിയാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇതാ കണ്ടല്ലോ, നമ്മൾ അടിപൊളി മധുർ വട റെഡിയായിട്ടുണ്ട്. ഭയങ്കര ക്രിസ്പിയാണ്. ഇതാ കണ്ടല്ലോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയതിന് ശേഷം അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പം നമുക്ക് വീണ്ടും നല്ല അടിപൊളി ഒരു റെസിപ്പിയായിട്ട് കാണാം. ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thanks for watching Deeps Kitchen.